Four sides T വിയുടെ മണ്ഡലങ്ങളിലൂടെ എന്ന ലോകസഭാ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. അരനൂറ്റാണ്ടിനോടടുത്ത് ഇതാദ്യമായി kerala കോൺഗ്രസുകളുടെ നേർക്കുനേർ പോരാട്ടത്തിലൂടെയാണ് കോട്ടയം ഇത്തവണ ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിന് ശേഷം kerala congress നേർക്കുനേർ കോട്ടയത്ത് മത്സരിക്കുകയാണ്. ഇടതുപക്ഷത്തുള്ള കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി നയിക്കുന്ന kerala കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനാണ്. പാർട്ടിയുടെ ഏക ലോക്സഭാ സീറ്റ് നിലനിർത്തുകയെന്ന ഭാരിച്ച ചുമതലയാണ് ചാഴിക്കാടൻ. യു ഡി എഫിലുള്ള ജോസഫ് പക്ഷം നിലനിർത്തുന്നത് kerala കോൺഗ്രസിൻ്റെ വിശ്വസ്തനായ ഫ്രാൻസിസ് ജോർജിനെ. kerala കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായ കെ എം ജോർജിൻ്റെ മകൻ കൂടിയായ ഫ്രാൻസിസ് ജോർജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടുക്കിയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ വാഴൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, പുതുപ്പള്ളി, കടുത്തുരുത്തി, വൈക്കം എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതായിരുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലം. മണ്ഡലം പുനർനിർണയത്തിന് ശേഷം പാലായും എറണാകുളം ജില്ലയുടെ ഭാഗമായ പിറവവും കോട്ടയത്തോട് ചേർന്നു. മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ പതിനൊന്ന് തവണ congress പക്ഷത്ത് നിന്ന മണ്ഡലം അഞ്ച് തവണ ചുവന്നു. ഇതിൽ നാല് തവണയും ജയിച്ചത് കെ സുരേഷ് കുറുപ്പായിരുന്നു. മണ്ഡലം രൂപീകരണം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ kerala കോൺഗ്രസിൻ്റെ സ്കറിയ തോമസാണ് ആദ്യ വിജയം നേടിയത്. എൺപതിലും സ്കറിയ തോമസ് വിജയം ആവർത്തിച്ചു. എൺപത്തിനാലിലെ പോരാട്ടത്തിൽ സ്കറിയ തോമസിൻ്റെ ഹാട്രിക് സ്വപ്നം തകർത്ത് ഇടതുപക്ഷത്തിൻ്റെ സുരേഷ് കുറുപ്പ് വിജയിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ആറുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയാണ് കോട്ടയത്ത് വിജയക്കൊടി പാറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രമേശ് ചെന്നിത്തലയെ വീഴ്ത്തി സുരേഷ് കുറുപ്പ് വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും രണ്ടായിരത്തി നാലിലും സുരേഷ് കുറുപ്പ് വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ kerala കോൺഗ്രസിന് സീറ്റ് ലഭിച്ചപ്പോൾ kerala congress രംഗത്തിറക്കിയത് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിയെ. നാലാം വിജയം തേടിയിറങ്ങിയ സുരേഷ് കുറുപ്പിനെ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയാണ് അന്ന് ജോസ് കെ മാണി പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ C P M Kottayam seat ജനതാദളിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ആദ്യമായി സി പി എം ഇതര സ്ഥാനാർത്ഥിയായി ഇടതു മുന്നണിക്ക് വേണ്ടി മണ്ഡലത്തിൽ ജനതാദളിൻ്റെ മാത്യു ടി തോമസിനെ മത്സരിപ്പിച്ചെങ്കിലും ജോസ് കെ മാണിക്ക് ഒരു എതിരാളിയേ ആയിരുന്നില്ല. വോട്ടിംഗ് ശതമാനം വർദ്ധിച്ച് കൂടുതൽ തിളക്കമാർന്ന വിജയം ജോസ് കെ മാണി നേടി.
rahul gandhi വന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ കോട്ടയത്തിന് മാറി ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ജോസ് കെ മാണി ലോക്സഭയിലേക്ക് പോയ ഒഴിവിലേക്ക് തോമസ് ചാഴിക്കാടനെ kerala congress മത്സരിപ്പിച്ചു. ഇടതു മുന്നണിക്ക് വേണ്ടി വി എൻ വാസവനും എൻ ഡി എ സഖ്യത്തിന് പി സി തോമസും ഇറങ്ങിയതോടെ കോട്ടയത്ത് ത്രികോണ പോരാട്ടമായി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ചാഴിക്കാടൻ വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒമ്പതിന് kerala രാഷ്ട്രീയത്തിലെ അധികായന്മാരിൽ ഒരാളായ കെ എം മാണിയുടെ വിയോഗത്തോടെ kerala കോൺഗ്രസിൽ വീണ്ടും ഒരു അധ്യായം തുറക്കുകയായിരുന്നു. പി ജെ ജോസഫും ജോസ് കെ മാണിയും തമ്മിലുള്ള തർക്കങ്ങൾ kerala കോൺഗ്രസിനെ മറ്റൊരു പിളർപ്പിലേക്കാണ് എത്തിച്ചത്. ഇതാകട്ടെ ജോസ് കെ മാണിയെ എൽ ഡി എഫിൻ്റെ തട്ടകത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. kerala കോൺഗ്രസിൻ്റെ തർക്കങ്ങളിൽ ഇടപെട്ട് ജോസ് പക്ഷത്തിന് രണ്ടില ചിഹ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു. ജോസും സംഘവും വന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ജോസ് കെ മാണി ഉൾപ്പെടെ തോൽക്കുകയും ചെയ്തു. ഇതിനിടെ ഉമ്മൻചാണ്ടിയുടെ മരണം ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കൂടി കോട്ടയം ജില്ലയെ എത്തിച്ചു. അപ്പോഴും യു ഡി എഫിന് തന്നെയായിരുന്നു ജയം. സീറ്റ് നിലനിർത്താൻ ജോസ് പക്ഷം തോമസ് ചാഴിക്കാടനെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആദ്യ മണ്ഡലമായിരുന്നു കോട്ടയം. ജോസഫ് പക്ഷം നിലനിർത്തിയിരിക്കുന്നത് kerala കോൺഗ്രസിൻ്റെ വിശ്വസ്തനായ ഫ്രാൻസിസ് ജോർജിനെ. കഴിഞ്ഞ തവണ പി സി തോമസ് ആയിരുന്നുവെങ്കിൽ ഇത്തവണ ബി ഡി ജെ എസിൻ്റെ കരുത്തൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് കോട്ടയത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി. ത്രികോണ മത്സരത്തിനാണ് ഇത്തവണയും കോട്ടയം സാക്ഷിയാകുന്നത്. കോട്ടയത്തിൻ്റെ മനസ്സ് പ്രവചനാതീതമാണ്. ഇടത് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും കോട്ടയത്തെ ജയം ഒരു kerala കോൺഗ്രസിനാകും.